കല്ലേറ്റുംങ്കര ഉണ്ണിമിശിഹാ ദേവാലയത്തിൽ ഓഫീസിന്റെ വാതിൽ കുത്തി തുറന്ന് മോഷണം. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് മോഷ്ടാവ് ദേവാലയത്തിലെത്തി മോഷണം നടത്തിയിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പള്ളിയിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. മുഖം മറച്ച് ഫുൾകൈ ഷർട്ടുമിട്ട് കയ്യിലൊരു സഞ്ചിയുമായാണ് മോഷ്ടാവ് പള്ളിയിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്. ആളൂർ പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡ് സ്ഥലത്തെത്തി മണം പിടിച്ചോടിയെങ്കിലും അല്പദൂരം കഴിഞ്ഞപ്പോൾ നിൽക്കുകയായിരുന്നു. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. ഓഫീസ് മുറിയിൽ സൂക്ഷിച്ചിരുന്ന ഒരു ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടതായാണ് സൂചന. ദേവാലയത്തിൽ പെരുന്നാൾ കുറച്ചാഴ്ചകൾക്ക് മുമ്പാണ് നടന്നത്.
കാലിന് പരിക്കുള്ള ആളാ, മുട്ടുമ്പോ എന്തോ ബാൻഡേജ് ആക്കിയിട്ടുണ്ട്.
സോക്സ് ഒന്ന് കേറ്റിട്ടിട്ടുണ്ട്.
സോക്സ് ഇട്ടിട്ട് വേറെ കറക്റ്റ് ഇട്ടേക്കണം ആൾ അറിയാണ്ടിരിക്കാൻ വേണ്ടിയല്ല.
നോട്ടീസ് ബോർഡ് നോക്കിയാണ്.
ലോക്കൽ കള്ളനാ, അല്ലാണ്ട് പ്രൊഫഷണൽ ഒന്നല്ല.
ആ, അതന്നെ. ഉണ്ടോന്ന് നോക്കി മഞ്ഞ് അല്ലെങ്കിൽ.
അവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കി.
വാദത്തിന്റെ അസുഖം ഉണ്ടെന്നുണ്ട് കാരണം.